Micro fiber feather duster. ഇത് സാധാരണയായി ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ചുമരിലുള്ള പൊടി തട്ടാനും അതുപോലെ ഫാനിൻ്റെ മുകളിലുള്ള പൊടി തട്ടാനെല്ലാം ഉപയോഗിക്കും. ഇതെങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം പൊട്ടണമെങ്കിൽ ഇത് ഇങ്ങനെ വെച്ച് ഇത് വാഷബിളാണ്, അതുപോലെ റീയൂസബിൾ കൂടെയാണ്. ഇതിന് ഫാനിൻ്റെ മുകളിലേക്കെല്ലാം നമ്മളുടെ പൊടിയെല്ലാം തട്ടണമെങ്കിൽ ഇങ്ങനെ വലിച്ച് വലുതാക്കി വലുതാക്കി എത്ര ഹൈറ്റിൽ വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഇത് വാഷബിളുമാണ്, അതുപോലെ റീയൂസബിൾ കൂടെയാണ്. ഇത് സ്റ്റീലിൻ്റെ മെറ്റീരിയൽ കൂടിയാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല നന്നായിട്ടുള്ള വെയിറ്റ് ഇതിന് താങ്ങാൻ പറ്റും. ഫെദർ ഫെദർ ക്വാളിറ്റിയാണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് തിരിക്കുക, വളയ്ക്കുക, റൗണ്ട് പോലെ ആക്കണേ റൗണ്ട് പോലെ കൂടി ആക്കാം. ഇങ്ങനെ വെച്ച് നല്ല ഹാർഡായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. Thank you.